മണ്ണാർക്കാട് താലൂക്കിലെ പാലക്കയം വില്ലേജിൽ ആനമൂളി 2005 സർവേ നമ്പറിൽപ്പെട്ട 41 സെന്റ് പൊതുസ്ഥലം ഇത് തന്റേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രഘുനാഥ് എന്ന് പറയുന്ന ഒരു കക്ഷി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി നികുതി സ്വീകരിക്കുന്നതിന് വേണ്ടി മണ്ണാർക്കാട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തിന്റെ പൂർവ്വ ചരിത്രം അറിയുന്ന ആളുകൾ 1960-ൽ ഈ ഭൂമി, ഇപ്പൊ ഈ തർക്കം ഉന്നയിച്ചത് തന്റേതാണെന്ന് അവകാശപ്പെട്ട വ്യക്തി ഹാജരാക്കിയ ഭൂമി ഉൾപ്പെടെ അത് ആനമൂളി മൈനർ ഇറിഗേഷൻ വകുപ്പിന് വേണ്ടി ഏറ്റെടുക്കുകയും മൈനർ ഇറിഗേഷന്റെ ഉടമസ്ഥതയിൽ നിലനിർത്തുകയും ചെയ്തിരുന്ന ഭൂമിയാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. 1960-ലാണ് അവിടെ ആനമൂളി ചെക്ക് ഡാമിന് വേണ്ടിയിട്ട് മൈനർ ഇറിഗേഷൻ വകുപ്പ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത്. സ്വാഭാവികമായും അന്ന് ഭൂപരിഷ്കരണ നിയമം നടപ്പാവുന്നതിന് മുമ്പാണ്, 970-ലാണ് ഭൂപരിഷ്കരണ നിയമം നടപ്പായത്. ഏതാണ്ട് 63-ലാണ് അതിന്റെ പ്രാഥമിക നടപടികൾക്ക് തുടക്കമായത്. അപ്പോ അന്നത്തെ അതിനു മുമ്പുള്ള ഒരു രേഖ വെച്ചുകൊണ്ടാണ് ഈ രഘുനാഥിന്റെ അച്ഛന്റെ പേരിലുള്ള ഭൂമിയാണിത്, തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് രഘുനാഥ് കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ വനമുഖ പിന്നെ ഈ പിന്നെ ചെറുകിട ജലസേചന വിഭാഗം പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവരോട് ഇതിന് ആവശ്യമായ, ഇത് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ രേഖകൾ അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ആ ഹാജരാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഹൈക്കോടതി ഇവരുടെ വാദം കേൾക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നികുതി അടയ്ക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കക്ഷിക്ക് നികുതി അടച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് കിട്ടിയ വിവരം. എന്നാൽ ഞങ്ങളുടെ പക്കൽ, ആ പ്രദേശത്തെ ആളുകളുടെ പക്കൽ ഈ സ്ഥലത്ത് പണ്ട് ചെറുകിട ജലസേചന വിഭാഗം ഉദ്യോഗസ്ഥർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന്റെ കോപ്പി ഫോട്ടോസ് ഞങ്ങളുടെ പക്കലുണ്ട്. അതിനകത്ത് ഉള്ള അന്നത്തെ ആദായം എടുക്കുന്നതിന് വേണ്ടി മോഹനൻ എന്ന് പറയുന്ന ആൾ ടെൻഡറിൽ പങ്കെടുക്കുകയും അതിനുശേഷം പിന്നെ അവിടുന്ന് എടുക്കുന്ന ആദായത്തിന് പൈസ കെട്ടിവെച്ചതിന്റെയൊക്കെ രേഖകൾ ഞങ്ങളുടെ പക്കൽ ഇപ്പോൾ ലഭ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി കോടതിയെ സമീപിക്കുന്നതോടൊപ്പം ഈ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും പരിശോധിക്കുന്നതിന് വേണ്ടി കോടതിയിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്, സർവകക്ഷി. അങ്ങനെ കക്ഷി ചേർന്ന് അക്കാര്യത്തിൽ ഒരു ഫൈനൽ ഉത്തരവ് വരുന്നത് വരെ റവന്യൂ വകുപ്പ് തുടർ നടപടികളുമായി മുന്നോട്ട് പോകരുത് എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. കൂടാതെ മൈനർ ഇറിഗേഷൻ അധികൃതർ പിന്നെ ഗവൺമെന്റിന് വേണ്ടി ഹാജരാകുന്ന ഗവൺമെന്റ് പ്ലീഡർമാരുണ്ട്. പിന്നെ ഈ ചെറുകിട ജലസേചന വിഭാഗം പിന്നെ വിഭാഗത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നവരുണ്ട്, ഇടപെടുന്നവരുണ്ട്, ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത്തരം വക്കീലന്മാരെ, പിന്നെ ഗവൺമെന്റ് പ്ലീഡർമാരെ കാണുകയും ആവശ്യമായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നൽകപ്പെട്ടിട്ടുള്ള ഉത്തരവ് റദ്ദ് ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നതുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് വരെ ഈ എത്രയോ പൂർവികന്മാർ, 10-ഉം 60, 70, 80 വയസ്സായ ആളുകളൊക്കെ പറയുന്നു ഇത് പൊതുഭൂമിയാണ്, ഞങ്ങളിവിടെ ക്ലബ്ബ് കളിച്ചിരുന്നു, അങ്ങനെ ഉപയോഗിച്ചിരുന്ന ഭൂമിയാണ്, 100 വർഷങ്ങൾക്ക് മുമ്പുള്ള മരങ്ങൾ അവിടെ കാണാൻ ലഭ്യമാണ്, ഒരു ഗവൺമെന്റ് ഭൂമിയാണ് എന്ന് പ്രാഥമികമായ നോട്ടത്തിൽ തന്നെ പിന്നെ മനസ്സിലാവുന്ന ഈ ഭൂമി ഈ പിന്നെ ചെക്ക് ഡാം, ആനമൂളി ചെക്ക് ഡാമിനോട് ചേർന്ന് കിടക്കുന്നതാണ്. സ്വാഭാവികമായും ഇതിനകത്ത് ആ ചെക്ക് ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തതിന്റെ കൂടെ ഏറ്റെടുത്ത ഭൂമിയാണ്. അതിനകത്തൊരു അവകാശവാദം ഉന്നയിച്ച് ഒരു സ്വകാര്യ വ്യക്തി രംഗത്ത് വരാനിടയായ സാഹചര്യം എന്ത് എന്നതുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളൊരു കാരണവശാലും ആ ആനമൂളി പ്രദേശത്തെ ജനങ്ങളോ കൃഷിക്കാരോ ആരും തന്നെ ഈ ഭൂമി സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടി ആര് നീക്കം നടത്തിയാലും അതിനെതിരെ ശക്തമായ നിലപാടുകൾ നിയമപരമായും പൊതുജനങ്ങളെ അണിനിരത്തിയും നേരിടും എന്നതുകൂടി ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.